നമസ്കാരം. ഇന്ന് ഭഗവത്ഗീതയിലെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള, അതുപോലെ വളരെയധികം തെറ്റിദ്ധാരണ പടർത്തിയിട്ടുള്ള ചില മെസ്സേജുകളാണ് നമ്മൾ ഇവിടെ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് നാലാം അധ്യായത്തില് പതിമൂന്നാമത്തെ ശ്ലോകത്തില് ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നുണ്ട്, ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ എന്ന്. ഇത് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഈ ജാതികൾ, നാല് ജാതികളും ഞാനാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ഹേ അർജുന എന്നാണ്. പക്ഷേ ഈ ജാതിയും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് ഈ ശ്ലോകത്തെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ, നാല് തരത്തിലുള്ള വർണ്ണങ്ങളെ ഞാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അത് കർമ്മങ്ങളുടെ ഗുണങ്ങളനുസരിച്ചാണ് ഈ വിഭ വിഭജനം എന്നാണ് പറയുന്നത്. ഒന്ന് സൂക്ഷ്മമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ നാല് കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ് ഈ ലോകത്ത് എല്ലായിടത്തും സ്ഥിതി ചെയ്യുന്നത് എന്ന് മനസ്സിലാവും. അതായത് ഒരു കർമ്മം ചെയ്യുന്നതിന് അതിന് വേണ്ട നോളജ് ആവശ്യമുണ്ട്, അതാണ് ഒന്ന്. മറ്റൊന്ന്, ആ നോളജും മറ്റ് ആവശ്യമുള്ള ഘടകങ്ങളും സംരക്ഷിക്കേണ്ട ചുമതലയുണ്ട്, അതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത്, അതിനെ വേണ്ട വിധത്തില് വേണ്ട ദിക്കില് വേണ്ടപ്പോൾ എത്തിക്കേണ്ട കടമയുണ്ട്, അതാണ് മൂന്നാമത്തെ. നാലാമത്, അതിനെ വേണ്ട പോലെ ഉൽപ്പാദിപ്പിച്ച് എടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്, അതാണ് നാലാമത്തെ. ഇതിനെ നാല് തരത്തില് നാല് പേരില് അദ്ദേഹം വിഭജിച്ചിരിക്കുകയാണ് ഈ നാല് കർമ്മങ്ങളായിട്ട്. ഇതില് ഈ നോളജ് സമ്പാദിക്കേണ്ടതും അത് വേണ്ട പോലെ വേണ്ടവർക്ക് വിവരിച്ചു കൊടുക്കേണ്ടതും ചെയ്യുന്ന കടമയാണ് യഥാർത്ഥത്തില് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ഇപ്പോൾ പറയുന്നത് പോലെ ഈ പൂണൂലിട്ട് നടക്കുന്ന ആൾക്കാര് എന്നല്ല. മറ്റൊന്ന്, രണ്ടാമത് സംരക്ഷണം എന്ന് പറയുന്നത് ഈ അറിവിനെയും മറ്റ് ആവശ്യമുള്ള ഈ രാജ്യത്ത് ആവശ്യമുള്ള എല്ലാ വസ്തുക്കളെയും സംരക്ഷിക്കേണ്ട, ശത്രുക്കളിൽ നിന്നും മറ്റ് പലതിൽ നിന്നും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന വർഗമാണ് ക്ഷത്രിയർ എന്ന് പറയുന്നത്. യുദ്ധം ചെയ്യുക മാത്രമല്ല, ഈ വക രാജ്യത്തെ അല്ലെങ്കിൽ സമൂഹത്തെ സംരക്ഷിക്കേണ്ട കടമ, ശത്രുക്കളിൽ നിന്നും മറ്റ് പലതിൽ നിന്നും സംരക്ഷിക്കേണ്ട കടമയാണ് ക്ഷത്രിയർക്കുള്ളത്. മൂന്നാമത്തെ പാർട്ട് എന്ന് പറയുന്നത് വേണ്ട ദിക്കില് വേണ്ട പോലെ വേണ്ട സമയത്ത് എത്തിച്ചു കൊടുക്കുകയും തിരിച്ചെടുക്കുകയും ചെയ്യേണ്ട കടമ, അതാണ് വൈശ്യർ എന്ന് പറയുന്നത്. നാലാമത്തേത് ഇതിന് ഈ നോളജിനെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തി അത് ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉള്ള ഘടകമാണ്. അതാണ് നാലാമത്തേത് ശൂദ്രർ എന്ന് പറയുന്നത്. ഒന്നുകൂടി നമ്മൾ വിസ്തരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ചുകൂടി താഴത്തേക്കുള്ള വിസ്തരണത്തിൽ വന്നു കഴിഞ്ഞാൽ, ആദ്യത്തേത് നോളജ്. രാജ്യത്തിലാണെങ്കിൽ അവരെ ഉപദേശിക്കേണ്ട ആൾക്കാര്, പണ്ട് കാലത്താണെങ്കിൽ അത് രാജഗുരുക്കന്മാരും എല്ലാം ആയിരുന്നു. അതാണ് ആദ്യത്തെ വർഗം, നോളജ്. രാജ്യത്തിന് എന്ത് വേണം, അല്ലെങ്കിൽ സമൂഹത്തിന് എന്ത് വേണം, അല്ലെങ്കിൽ ഒരു ഫാക്ടറി നടത്തിപ്പിന് അല്ലെങ്കിൽ ഒരു ഉൽപാദന ദിക്കിൽ അത് നടത്തിക്കേണ്ടത് എങ്ങനെയൊക്കെയാണ് എന്ന് മനസ്സിലാക്കി അവിടെ കൊടുക്കേണ്ട ചുമതലയാണ് ആദ്യത്തെ ബ്രാഹ്മണർ എന്ന് പറയുന്നത്. രണ്ടാമത്തേത് ഈ വക നോളജിനെ ആ രാജ്യത്തെയും അല്ലെങ്കിൽ ആ വ്യവസായ സംരംഭത്തെയും എല്ലാം സംരക്ഷിക്കേണ്ട ചുമതലയാണ് രണ്ടാമത്തേത്. അത് ഫാക്ടറിയിലാണെങ്കിൽ മാനേജർമാർക്കാണ്. അതാണ് രണ്ടാമത്തേത് ക്ഷത്രിയർ എന്ന് പറയുന്നത്. മൂന്നാമത്തേത് നമ്മൾ വേണമെങ്കിൽ റെപ്രസെൻറ്റേറ്റീവ് എന്ന് പറയാം. കൂടാതെ അതിന് അവിടെ ആവശ്യമായുള്ള ഘടകങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ട ചുമതലയും ആണ് ഉള്ളത്. അതാണ് വൈശ്യർ എന്ന് പറയുന്നത്. നാലാമത്തേത് ആ ഫാക്ടറിയിൽ അല്ലെങ്കിൽ ആ മാനുഫാക്ചറിങ് ദിക്കിൽ പണിയെടുക്കുന്ന മാനുവൽ ലേബർ. ഇതാണ് നാലാമത്തെ ശൂദ്രർ എന്ന് പറയുന്നത്. ഇതില് ആർക്കും കൂടുതൽ മഹിമയോ കൂടുതൽ എളിമയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ നാലും ഒന്നിച്ച് നിന്നാൽ മാത്രമേ ആ ഘടകം പൂർണ്ണമാവുകയുള്ളൂ. ഉൽപാദന ദിക്കിലാണെങ്കിലും രാജ്യത്താണെങ്കിലും എവിടെയും ഇത് തന്നെയാണ് വേണ്ടത്. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതൊന്നും ജന്മം കൊണ്ടല്ല ഈ വർഗഭേദങ്ങൾ ഉണ്ടാകുന്നത്, അവരവരുടെ കർമ്മം അനുസരിച്ചാണ്. ജനിച്ചതിന് ശേഷം അവനവൻ ഈ നാല് കർമ്മങ്ങളിൽ ഏത് തിരഞ്ഞെടുക്കുന്നതോ അവൻ അതായിട്ട് മാറുകയാണ്. ഈ ജാതിയുടെ പേരല്ലാതെ കർമ്മത്തിന്റെ വർണ്ണാശ്രമ ധർമ്മത്തിലുള്ള ആ പേരുകളാണ് ഈ പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തി ജനിച്ചതിന് ശേഷം അവൻ ഏത് കർമ്മം തിരഞ്ഞെടുക്കുന്നതോ അതിനനുസരിച്ചാണ് ഈ നാല് വർണ്ണങ്ങളിലെ ഒരാളായിട്ട് അയാൾ തിരിയുന്നത് എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും പറയുന്ന ദേവന്മാര്, അസുരന്മാര്, രാക്ഷസന്മാര് ഈ പറയുന്നതെല്ലാം ഇതും അവരവരുടെ കർമ്മത്തിനനുസരിച്ചാണ് മാറുന്നത്. കാരണം പല മുനിമാർക്കും അല്ലെങ്കിൽ രാജാക്കന്മാർക്കും അല്ലെങ്കിൽ ദേവന്മാർക്കും ജനിച്ചിട്ടുള്ള ആളുകൾ അസുരന്മാരായി തീരുന്നുണ്ട്. രാവണനടക്കം എല്ലാവരും ഇതുപോലെ അവരുടെ കർമ്മം അനുസരിച്ചാണ് ദേവനും അസുരനും മഹർഷിയും എല്ലാം ആയിത്തീരുന്നത്. ഇതൊന്നും ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ടാണ് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇതിനെ അടുത്ത പതിനെട്ടാമത്തേല് നാൽപ്പത്തിരണ്ടാമത്തെ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് ഇതേ ശ്ലോകങ്ങളില് ഭഗവാൻ അത് വിവരിച്ചിരിക്കുന്നത് അന്നത്തെ കാലത്തെ കാർഷികമായിട്ടുള്ളതും ഇങ്ങനെയുള്ള ജീവിതമായതുകൊണ്ടാണ് അന്നത്തെ നാലയ്യായിരം കൊല്ലം മുമ്പുള്ള കാര്യങ്ങളെ അദ്ദേഹം വിശദീ വിശദീകരിക്കുന്നത്. ഒന്ന് ശമോദമസ്തപശൗചം എന്ന് പറയുന്ന ശ്ലോകങ്ങളാണ്. അതിൻ്റെ അർത്ഥം ചിന്തിച്ച് വേണ്ട വിധത്തില് ദേഷ്യവും എല്ലാം അടക്കി അറിയേണ്ട അറിവുകളെ ഏത് വിധേനയും മനസ്സിലാക്കി അതിൻ്റെ ഗുണദോഷങ്ങളെ മനസ്സിലാക്കിയിട്ട് അത് ഉപദേശിക്കേണ്ട കടമയാണ്. അതാണ് ബ്രാഹ്മണർ എന്ന് പറഞ്ഞിരുന്നത്. പിന്നെ ക്ഷത്രിയര്, രണ്ടാമത്തേതാണ് ക്ഷത്രിയര്. അവരുടെ പറയുന്നത് ശൗര്യം തേജോ എന്ന് തുടങ്ങുന്ന നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകമാണ്. ആ ശ്ലോകത്തില് ശൗര്യം, ശൂരത, പിന്നെ തേജസ്, ഇതുപോലെയുള്ള ശത്രുക്കളിൽ നിന്നും മറ്റ് പല ഘടകങ്ങളിൽ നിന്നും ആ സമൂഹത്തെ സംരക്ഷിക്കേണ്ട ചുമതലയാണ് ക്ഷത്രിയന്റെ കടമ. മൂന്നാമത്തത് കൃഷി ഗോരക്ഷ വാണിജ്യം എന്നാണ്. അത് വൈശ്യർക്ക് പറഞ്ഞിരിക്കുന്നത്. കാരണം കൃഷി ചെയ്യുക, പശുക്കളെയും മൃഗങ്ങളെയും മറ്റ് സമ്പത്തിനെയും സംരക്ഷിക്കുക, പിന്നെ കച്ചവടം നടത്തുക. അന്നത്തെ കാലത്ത് മൃഗങ്ങളെ പരിപാലിക്കുകയും കൃഷിയും ആയതുകൊണ്ടാണ് കൃഷി ഗോ ഗോരക്ഷ വാണിജ്യം എന്ന് പറയുന്നത്. ഗോവ് എന്ന് പറയുന്നത് പശുക്കൾ മാത്രമല്ല, എല്ലാ ഘടകങ്ങളും അതിനകത്തുണ്ട്. ഇനി ഈ കൃഷി ചെയ്യുന്നത് യഥാർത്ഥത്തില് മാനുവൽ ലേബറായിട്ട് ആ ഉൽപ്പാദിപ്പിക്കുന്ന കർമ്മം ചെയ്യുന്നതാണ് ശൂദ്രര്. കാരണം ഇവർക്ക് വേണ്ട ഘടകങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതാണ് യഥാർത്ഥത്തില് വൈശ്യര്. അതായത് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള യന്ത്രങ്ങളും വിത്ത്, വളം മുതലായവയും എത്തിച്ചു കൊടുക്കുന്നേണ്ട കൊടുക്കേണ്ട ഉത്തരവാദിത്വമാണ് ഈ വൈശ്യർക്കുള്ളത്. അവർ അതിനുശേഷം ശൂദ്രര്, അതായത് മാനുവൽ ലേബർ, കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന അത് സംഭരിച്ച് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കേണ്ട ചുമതലയും ഈ വൈശ്യർക്കാണ്. ഇങ്ങനെയാണ് നാല് തരത്തിലുള്ള ഗുണകർമ്മ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ, അതായത് കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ ശ്രീകൃഷ്ണൻ വിഭജിച്ചു എന്ന് പറയുന്നത്. ഇതില് ഈ നാല് വസ്തുക്കളും ഒരേപോലെ നിന്നാൽ മാത്രമേ ഇത് നിലനിൽക്കുകയുള്ളൂ, അത് മുൻപോട്ട് പോവുകയുള്ളൂ. ഇത് തന്നെ വളരെ അർത്ഥവത്തായിട്ട് നമ്മുടെ പുരുഷ സൂക്ത സൂക്തത്തില് കൊടുത്തിട്ടുണ്ട്. അതായത് ബ്രാഹ്മണസ്യ മുഖം ആസീത് എന്ന് തുടങ്ങുന്ന ശ്ലോകം. അത് ഒരു വിരാട് പുരുഷനെ, അതായത് പ്രപഞ്ചത്തെ മുഴുവൻ ഒന്നിച്ച് ഒരു മനുഷ്യനായിട്ട് സങ്കല്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുഖമാണ് യഥാർത്ഥത്തിൽ ബ്രാഹ്മണർ എന്ന് പറയുന്നത്. അടുത്തത് ക്ഷത്രിയർ എന്ന് പറയുന്നത് ബാഹുക്കളാണ്, രണ്ട് കൈകളുമാണ് ക്ഷത്രിയർ എന്ന് പറയുന്നത്. മൂന്നാമത് തുടയാണ് വൈശ്യർ എന്ന് പറയുന്നത്. ശൂദ്രർ എന്ന് പറയുന്നത് പാദമാണ് എന്ന് പറയുന്നുണ്ട്. ഇതില് മുഖമോ കൈകാലുകളോ പാദമോ ഏതെങ്കിലും ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേണ്ട വിധത്തിൽ ചലിക്കുവാനോ നിലനിൽക്കുവാനോ സാധിക്കുകയില്ല. പ്രപഞ്ചത്തില് ഇതുപോലെ തന്നെ ഉൽപാദനം, വിതരണം, സംരക്ഷണം, വിജ്ഞാനം, ഈ നാല് ഘടകങ്ങളെയാണ് യഥാർത്ഥത്തിൽ ഈ വക ശ്ലോകങ്ങളിൽ വളരെ അർത്ഥവത്തായിട്ട് വിശദീകരിച്ചിരിക്കുന്നത്. ഇത് നാലിനും ഒന്നിന് ഗുണം കൂടുതൽ എന്നോ ഒന്നിന് ഗുണം കുറവ് എന്നോ ഇല്ല. നമ്മുടെ പൗരാണികർ വിച വിവരിച്ചിരിക്കുന്ന ഈ വക കാര്യങ്ങളെ സ്വന്തം താല്പര്യത്തിന് വളച്ചൊടിച്ച് ഓരോരുത്തർ അവരവരുടെ ആവശ്യ ആവശ്യത്തിന് തെറ്റായി വ്യാഖ്യാനിച്ചതാണ് ഈ ജാതി എന്ന് പറയുന്നതും മറ്റെല്ലാം. വളച്ചൊടിച്ച് സ്വന്തം കാര്യലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോഴാണ് അതുപോലെ തന്നെ സമൂഹത്തിനും മുഴുവൻ നാശമായിട്ട് സംഭവിക്കുന്നതും. ഇത് മനസ്സിലാക്കി മുൻപോട്ട് പോകുന്നവർ മുൻപോട്ട് പോകുക. ഇത് ഗോപാലകൃഷ്ണൻ സാറ് പറഞ്ഞതുപോലെ അറിയാനും അറിയിക്കുവാനും ശ്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. വാദിക്കാനും ജയിക്കുവാനുമുള്ള ഉദ്ദേശമില്ല. അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വ്യാഖ്യാനിക്കുക, മുന്നോട്ട് പോകുക. ഇത്രയും മാത്രമേ ഭഗവത്ഗീതയിലെ ഈ വക ശ്ലോകങ്ങളെ പറ്റി എനിക്ക് പറയുവാനുള്ളൂ. നമസ്കാരം.